ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ മോള് കുറച്ച് ദിവസമായിട്ട് പറയാണ് മറ്റേ സ്ട്രോബെറി വേണമെന്ന്. നമ്മൾ കഴിക്കുന്ന സ്ട്രോബെറി ഇല്ലേ, സ്ട്രോബെറി ഐസ്ക്രീം ഇല്ലേ, സ്ട്രോബെറി. അത് ഒരു മൂന്ന് ദിവസം മൂന്നാല് ദിവസമായിട്ട് പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ കണ്ട് ഈ അടുത്തുള്ള കടകളിലൊക്കെ നോക്കി, കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോയി നോക്കിയപ്പോൾ കിട്ടിയില്ല. ലാസ്റ്റ് കിട്ടി. അപ്പം ഭയങ്കര എന്ന് സ്കൂൾ വിട്ട് വന്നാലും എന്റെ അടുത്ത് ആദ്യം ചോദിക്കുന്ന കാര്യമാണ് സ്ട്രോബെറി എവിടെ, സ്ട്രോബെറി എവിടെയെന്ന്. അങ്ങനെ ഫൈനലി വാങ്ങിച്ചിരിക്കുകയാണ്. ഇതാണ് ഐറ്റം. ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ വരും, ഭാര്യയെ വിളിക്കാൻ പോയിരിക്കുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പം ഇനിയിപ്പം വന്നിട്ട് ഇത് നേരെ എടുത്ത് കയ്യിൽ കൊടുക്കാം. അപ്പം എക്സ്പ്രഷൻ എങ്ങനെ നോക്കാം നമുക്ക്. അപ്പോൾ വെയിറ്റിംഗ് ആണ്, ഇപ്പോൾ വരും. നാളെ എത്തിയിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുക്കട്ടെ. ഓക്കെ, സാധനം എടുത്തു. ഹായ്, ഇതെന്തോന്ന് എന്തോന്നാ ഇത്? ഏ, സ്ട്രോബെറിയാ? ഇഷ്ടപ്പെട്ടാ? ഇങ്ങോട്ട് നോക്ക്, ഇഷ്ടം ഇങ്ങോട്ടാക്കി പറ ഇഷ്ടപ്പെട്ടെന്ന്. ആ, ഇനി നമുക്ക് ചെരുപ്പ് അഴിച്ചിട്ട് ചെരുപ്പ് അഴിച്ചിട്ട് വാ. എന്നിട്ട് എന്നിട്ട് ചെരുപ്പ് അഴിച്ചിട്ടാ എന്നിട്ട് പൊട്ടിക്കാം. ചെരു ചെരുപ്പ് അഴിച്ചിട്ടാ. ഇനി കൈ കഴുகு, കൈ കഴുகு, പോയി കൈ കഴുകിട്ട് വാ. തുറക്ക്, കയറിയില്ലേ കയറിയില്ലേ. ഇതെങ്ങനെ തുറക്കുന്ന? ആ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഇത് നോക്കിയിട്ട് പറ. സൂപ്പറാ, ഇഷ്ടപ്പെട്ടാ? വിഷമം മാറിയാ? എത്ര കുറേ നാളായിട്ട് പറയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട് അല്ലേ? കുറേ ദിവസമായിട്ട് പറയണം, അങ്ങനെ ലാസ്റ്റ് കിട്ടി അല്ലേ? കൊള്ളാം, ജാസ്തി ഉണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവർ ബൈയോട് ഇങ്ങോട്ട് നോക്കി വിടേ, ഇങ്ങോട്ട് നോക്കിടേ. ആ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.